നിങ്ങൾ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഒരുപാട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നൈക്ക ഒന്ന് നോക്കുക കേട്ടോ. നൈക്കയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ട്. അതായത് നമ്മുടെ ലിപ് ബാം, ലിപ്സ്റ്റിക്, ഫൗണ്ടേഷൻ, അങ്ങനെ ഏത് ഐറ്റംസും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കാരണം നൈക്കയിൽ ഓഫർ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വരാറുണ്ട്. നമ്മുടെ ബ്രാൻഡഡ് പ്രോഡക്ട്സ് ലോ കോസ്റ്റിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ പ്രോഡക്ട്സും ബെസ്റ്റ് ക്വാളിറ്റി വൈസാണ്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഒരുപാട് പ്രോഡക്ട്സ് നമ്മുടെ നൈക്കിന്ന് വാങ്ങാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാണ്ട് ഫൗണ്ടേഷനാണ്. സുനിസയുടെ ഫൗണ്ടേഷൻ ഞാൻ വീഡിയോസ് പലതും ചെയ്യുന്നു, പക്ഷെ അത് പലർക്കും സ്യൂട്ട് ആവുന്നില്ല. അപ്പോൾ ഏതാണ് ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റുന്ന ഹൈഡ്രേറ്റിംഗ് ഫൗണ്ടേഷൻ ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ കെ ബ്യൂട്ടിയുടെ ബെസ്റ്റ് ഫൗണ്ടേഷനാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഹൈഡ്രേറ്റിംഗ് ഫൗണ്ടേഷനാണ്. ഡ്രൈനെസ് കുറച്ച് നിങ്ങളുടെ ഫേസിൽ സ്യൂട്ടാവുന്ന ആപ്റ്റാവുന്ന ഒരു പ്രോഡക്റ്റാണ് കെ ബ്യൂട്ടിയുടെ പ്രോഡക്റ്റ്. എപ്പോഴും നൈക്കയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ പ്രോഡക്ട്സ് സെർച്ച് ചെയ്യാൻ. എന്നാൽ മാത്രമേ ആ ഒരു സെയിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓഫർ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നോക്കി നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടാവുന്ന കളർ ഷെയ്ഡ് നിങ്ങൾക്കത് ചൂസ് ചെയ്യാൻ പറ്റും. അതും നമ്മുടെ നൈക്കയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പറയുന്ന ഷെയ്ഡ് നിങ്ങൾക്ക് സ്യൂട്ടാവുന്നില്ല എങ്കിൽ ഈ ഇതിന്റെ തന്നെ കെ ബ്യൂട്ടിയുടെ പ്രോഡക്റ്റ് വാങ്ങുക. നിങ്ങൾക്ക് സ്യൂട്ടാവുന്ന ഷെയ്ഡ് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്ത് നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാം. അപ്പോൾ കെ ബ്യൂട്ടിയുടെ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റ് കൂടെയാണ് കേട്ടോ. ഒത്തിരി കോസ്റ്റ് അല്ലെങ്കിൽ ഇത് 1350 റേഞ്ചിലുള്ള ഫൗണ്ടേഷനാണ്. ഹൈഡ്രേറ്റിംഗ് ഫൗണ്ടേഷനാണ് ബസ് വൺ. ഒരു പ്രാവശ്യം നിങ്ങൾ ഒത്തിരി കോസ്മെറ്റിക്സ് വാങ്ങിച്ച് കാശ് വേസ്റ്റ് ആവുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങുക. ഉറപ്പായിട്ടും നിങ്ങൾ ഇതിനൊരു അഡിക്റ്റ് ആവും. ജ്യൂസിന് ABCക്ക് അഡിക്റ്റ് എന്ന് പറയില്ലേ, അല്ലെങ്കിൽ കറ്റാർവാഴ അലോവേരയ്ക്ക് അഡിക്റ്റ്, അതുപോലെ തന്നെ കെ ബ്യൂട്ടി ഈ ഒരു പ്രോഡക്റ്റിന് നിങ്ങൾ അഡിക്റ്റ് ആവും. ബെസ്റ്റ് പ്രോഡക്റ്റാണ്, ഹൈഡ്രേറ്റിംഗ് ഫൗണ്ടേഷനാണ്. ഏത് സ്കിൻ ടൈപ്പുകാർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്രോഡക്റ്റ്. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്ക് ബെസ്റ്റാണ് കെ ബ്യൂട്ടിയുടെ പ്രോഡക്റ്റ്. ട്രൈ ചെയ്ത് നോക്കുക, ഇപ്പം തന്നെ വാങ്ങിച്ചോളൂ. നൈക്കയാണ്. ഞാൻ എന്തായാലും നൈക്കയുടെ ഈ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം. പ്രോഡക്ട്സ് വൈസ് ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാം ഞാൻ ടാഗ് ചെയ്യാറുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് വാങ്ങിക്കുക. ബെസ്റ്റ് പ്രോഡക്ട്സ് ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് മറക്കരുത്, നമ്മുടെ ഹൈഡ്രേറ്റിംഗ് ഫൗണ്ടേഷൻ.